രാവിലത്തെ കോട്ടയൊക്കെ കഴിഞ്ഞതല്ലേ? പപ്പയുടെ കയ്യിൽ നിന്ന് എത്ര ബിസ്ക്കറ്റ് മേടിച്ചു? ഞാനും ബിസ്ക്കറ്റ് തന്നു ഇല്ലേ? ഇനി എമ്പിടി ബിസ്ക്കറ്റ് തന്നാൽ കൊള്ളില്ലല്ലോ, ഇച്ചിച്ചിയല്ലേ? ഇനി കുടുക്കയ്ക്കകത്ത് നമുക്ക് മാമൻ നിറയ്ക്കേണ്ടതാ അല്ലേ? അല്ലേ ചേച്ചിക്കുട്ടി? പിണങ്ങിയോ? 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 അറിഞ്ഞ ഒരു സാധനം, ഒരു കാര്യം, നമ്മുടെ സുനിത ചേച്ചി ഭൂമിയിലേക്ക് ഇറങ്ങി അല്ലേ? അബിയല്ലേ? അമ്മീന് മുട്ടായി മേടിച്ച് തരാം കേട്ടോ. ചേച്ചിക്കുട്ടിയേ, കണ്ടോ ഈ ഇപ്പം ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നാ കരുതുന്നത്? ഏതാണ്ട് വലിയ ആനക്കാരത്തിന് വന്നിരിക്കുവാന്ന്. ആ വന്നോ? ഈ മുട്ട കിട്ടാനായിട്ട് വന്നിരിക്കുന്ന. രാവിലെയാണ് എല്ലാവർക്കും വിശപ്പ്. ഈ പറഞ്ഞ എനിക്കും അതെ. പണ്ടാരാണ്ട് പറഞ്ഞാലോ മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കുമോ എന്ന് ചോദിച്ച മാതിരിയാ. ഓ എൻ്റെ പൊന്നേ, ഇന്നാ അമ്മയുടെ പൊന്നല്ലേ. ആ ചിനു, ഇനി മുട്ടയുടെ വെള്ളമല്ലേ എനിക്കുള്ളൂ. രാവിലെ അടുക്കളയിൽ നിന്ന് മാറരുത് കേട്ടോ. എന്തെങ്കിലും കുഞ്ഞുമണി വാ കിട്ടാനായിട്ട് ഇങ്ങനെ ഇരിക്കും ചുറ്റിപ്പറ്റി രണ്ടെണ്ണം. അടുവല്ലേ. ഇനി അടുത്തത് കേട്ടോ. മമ്മി അമ്മാമ്മ ഒക്കെ ഉണ്ടാക്കട്ടെ, മാമ ഉണ്ടാക്കട്ടെ. കുഞ്ഞിന് വിശക്കൂലേ? കിടക്കണ്ട, പൊക്കോ. അതേ കിടന്നു പോയി വാവം വെച്ചോ. മമ്മി വിളിക്കാട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സൂത്രം വരുമ്പോൾ മമ്മി വിളിക്കാട്ടോ. എൻ്റെ ദൈവമേ, ഉണ്ണിപ്പെണ്ണേ. ഇല്ലടാ, കൈ നക്കാൻ കൊടുത്തൂന്നേ ഉള്ളൂ. പൊക്കോ, നീ വിളിക്കാം. എന്തുവാടാ ഇത്? ഇവിടെ ഇട്ട് തരാം.
അവനും കൊടുക്കാം. ഇനിയും പോകോ. ഇനി അടുത്ത സൗണ്ട് കേൾക്കുമ്പോൾ വന്നാൽ മതി. പോകോ, ടാറ്റാ. ഇനി പോയി വാവം വെച്ചോ കേട്ടോ. മമ്മി പുട്ടുണ്ടാക്കാം ഇന്ന്. ഇന്നും പുട്ടും പഴോ. ദേ അവൻ പോയി. ഈ പൊക്കോ, അവിടെ കിടക്കണ്ട. ഇതേ കിടക്കുന്നു. എന്നാ പിന്നെ അവിടെ കിടന്നേക്കാന്ന്. ചെല്ലടാ മക്കണ്ടി, പൊന്നും ചെല്ല് കേട്ടാ, ഉണ്ണി പെണ്ണേ. ടൗണിൽ പോയിട്ട് വന്നപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും വീതം മേടിച്ചു കൊടുത്തു. ഞാനും മേടിച്ചു. അത് തിരിഞ്ഞു പോയോ? ഈ ചോക്ലേറ്റിനോടുള്ള ക്രേസ് തുടങ്ങിയതുണ്ടല്ലോ ലുലുമാൾ തുടങ്ങിയ പിന്നെ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പം ഇങ്ങനെ വരി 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 വരിയായിട്ട് അടുക്കി വെച്ചേക്കുന്ന ഒരുപാടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടാണ് ഈ ചോക്ലേറ്റിനോടുള്ളൊരു മോഹം തോന്നിയത് കേട്ടോ. ഇത് മേടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് പറയും കേട്ടോ. എന്നാലും ഞാൻ മേടിച്ചു. ആ നോക്കാം, ഞാനിവിടെ ഉണ്ടാക്കും കേട്ടോ. കാരണം അതല്ലേ നല്ലത്. ഇതൊന്നും അത്ര മെച്ചമൊന്നുമല്ല, എന്നാലും ഒരു രസത്തിന് വാങ്ങിച്ചാട്ടോ. ഞാൻ അതുകൊണ്ട് അടുക്കള നിന്നാ ഇത് വീഡിയോ എടുക്കുന്നത്. ഇതുണ്ട്, ഇതേ ഇരിക്കുന്നു അടുത്ത ആള്. എന്നാ ഇത് തിന്നാൻ കൊള്ളൂല, ഡോഗ്സിന് ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. അപ്പം അവർക്കുള്ള ഫിഷ് വാങ്ങിച്ചായിരുന്നേ, ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം പിന്നെ പ്രാവശ്യം എന്നാൽ മീൻ മേടിച്ചേക്കാന്ന് പറഞ്ഞു മീനാണ് മേടിച്ചേ. അതുകൊണ്ട് ഇതൊന്ന് ഞാൻ കഴിച്ചോക്കട്ടെ കേട്ടോ. ഇത് കേട്ടോ, ഇതെന്താ ഇതിൻ്റെ പേര് നോക്കട്ടെ. ഡയറി മിൽക്ക് ആ ബബ്ലി. ആ ഒരു രസം, അത്രേ ഉള്ളൂ. ചില സാധനങ്ങൾ കാണുമ്പോൾ നമുക്കൊരാഗ്രഹം തോന്നൂലേ, അങ്ങനെ മേടിച്ചാട്ടോ.
അപ്പോൾ ടൗണിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം മീനൊക്കെ കുറേശ്ശെ മീനെ മേടിച്ചുള്ളൂ കേട്ടോ. 1/2 കിലോ വെച്ച് മീനെ മേടിച്ചുള്ളേ. അപ്പം ഒത്തിരി നാൾ കൂടി ഈ പച്ച മണങ്ങ് കണ്ടതാട്ടോ. നേരത്തെയൊക്കെ പണ്ടൊക്കെ ഉണങ്ങിയ മണങ്ങ എൻ്റെയൊക്കെ കൊച്ചിലേ കണ്ടേക്കുന്നത്. അത് നല്ല മാങ്ങയിട്ട് കറി വെക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പീക്കിരികൾക്ക് മത്തി വയറ്റിനുള്ളിലെ മാത്രം കളഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കുള്ള മീൻ നല്ല കുരുമുളകും ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് വറുത്ത് വയറ് നിറച്ച് ഞാൻ ചോറുണ്ടു കേട്ടോ. അപ്പോൾ ഒരു 3-4 മീൻ കൂട്ടി, മീൻ മാത്രം എടുത്ത് കൂട്ടി കേട്ടോ. വേറെ ഒരു കറി ഞാൻ എടുത്ത് കൂട്ടിയില്ല. പക്ഷേ കൂട്ടിയതേ ഓർമ്മയുള്ളൂ. നമ്മുടെ മണങ്ങൂസ് മീൻ റിവേഴ്സ് ഗിയറിൽ പോന്നു കേട്ടോ. നന്നായിട്ട് ഞാൻ ഒമിറ്റ് ചെയ്തു. അപ്പോൾ ഒരു 3 ആഴ്ച മുന്നേ എൻ്റെ കെട്ടിയവനും ഇങ്ങനെയായിരുന്നു കേട്ടോ. മത്തി കൂട്ടി കഴിഞ്ഞപ്പം വൊമിറ്റ് ചെയ്തു. പക്ഷേ എന്നാ നിറത്തിലെ മീനിലുള്ള വിഷമൊക്കെ ആയിരിക്കും കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊല്ലുന്ന മാതിരിയുള്ള ഓരോരോ കച്ചവടങ്ങളല്ലേ. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അവർക്ക് പിന്നെ നന്നായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് കൊടുത്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.